നമസ്കാരം. മദ്യലഹരിയിൽ കാർ ഓടിച്ച് ഓട്ടോറിക്ഷ ഇടിച്ചു തകർത്ത പോലീസ് അസോസിയേഷൻ ജില്ലാ ട്രഷററെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറിയിട്ടും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടത് വിവാദത്തിൽ. വിളപ്പിൽശാല സ്റ്റേഷനിലെ സി പി ഒ വെളിയന്നൂർ സ്വദേശി ആർ രതീഷിനെ തുടർന്ന് ആര്യനാട് പോലീസ് അറസ്റ്റും ചെയ്തു. പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ ചാങ്ങ സ്വദേശി വിജയൻ, യാത്രക്കാരൻ വെളിയന്നൂർ വടക്കുംകര വീട്ടിൽ ഡി വിജയകുമാർ എന്നിവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഞായറാഴ്ച രാത്രിയായിരുന്നു അപകടം. കാലിന് പൊട്ടലുണ്ടായ വിജയകുമാറിന് ഇന്നലെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനും സാധിച്ചില്ല. പുളിമൂട് ജംഗ്ഷന് സമീപത്താണ് അപകടം നടന്നത്. കാറിന്റെ മുൻവശത്തെ ടയർ ഇളകി മാറിയിട്ടും നിർത്താതെ ഓടിച്ചുപോയ രതീഷിനെ നാട്ടുകാർ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. നെടുമങ്ങാട് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ആദ്യം വിസമ്മതിച്ച രതീഷ് കൂടുതൽ പോലീസുകാർ എത്തിയതോടെ വഴങ്ങി. മദ്യപിച്ചതായി കണ്ടെത്തിയതോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വകുപ്പ് തല നടപടിക്ക് ശുപാർശ ചെയ്യുമെന്നും ആര്യനാട് പോലീസ് അറിയിച്ചിട്ടുണ്ട്. രതീഷിനെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടത് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് കാരണമായി. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിന് ഉഴമലയ്ക്കൽ പുളിമൂട് വെച്ചായിരുന്നു സംഭവം. ആര്യനാട് നിന്ന് കുളപ്പടയിലേക്ക് പോവുകയായിരുന്ന വിജയകുമാറിന്റെ ഓട്ടോയിൽ എതിർദിശയിൽ നിന്നെത്തിയ രതീഷിന്റെ കാർ ഇടിക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷം കാർ നിർത്താതെ പോയ രതീഷിനെ നാട്ടുകാർ തോളൂർ പെട്രോൾ പമ്പിന് സമീപം വെച്ച് പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. അപകടമറിഞ്ഞെത്തിയ പ്രദേശവാസികളോടും രതീഷ് മദ്യലഹരിയിൽ ബഹളം വെച്ചു. പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്ന് ആര്യനാട് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് പോലീസ് ഇയാളെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച വൈദ്യപരിശോധന നടത്താൻ ശ്രമിച്ചെങ്കിലും രതീഷ് വിസമ്മതിച്ചു. തുടർന്ന് കൂടുതൽ പോലീസ് എത്തിയാണ് വൈദ്യപരിശോധന നടത്തിയത്. സംഭവ സ്ഥലത്ത് വെച്ചും പോലീസ് സ്റ്റേഷനിലെത്തിയ ശേഷവും ഇയാൾ ബഹളം വയ്ക്കുകയായിരുന്നു. മദ്യപിച്ച് വാഹനമോടിച്ചതിന് ആര്യനാട് പോലീസ് കേസെടുത്തതായി S H O S V Ajeesh അറിയിച്ചു. എന്നാൽ ഓട്ടോയിൽ ഇടിച്ചത് കേസായില്ല. കൊലപാതക ശ്രമം അടക്കം ചുമത്താവുന്ന കേസാണിത്. എന്നാൽ അസോസിയേഷൻ നേതാവായതുകൊണ്ട് പോലീസ് അതിന് മുതിർന്നിട്ടില്ല.